സുഹൃത്തുക്കളെ, osler എന്ന് പറയുന്ന സിനിമ വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ osler വീണ്ടും കാണുന്ന സമയത്ത് ഒരിക്കലും ഒരു റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു സിനിമയായിട്ട് നമുക്ക് ഓസ്ലറിനെ കാണാൻ കഴിയില്ല. രണ്ടാമത് കണ്ടുപിടിക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ചുമ്മാ വന്നു പോകും. ഈ സിനിമയുടെ തുടക്കം തന്നെ ഒരു വളരെയധികം ഹാലൂസിനേറ്റ് ആയിട്ടുള്ള ഒരു പോലീസുകാരന്റെ കഥയാണ് പറയുന്നത്. അയാളുടെ ഭാര്യ മക്കളൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. ആ ഭാര്യ മക്കളെയും കൊല്ലാനുള്ള കാരണമായിട്ടുള്ളത് ഒരു മയക്കുമരുന്ന് അടിമയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരൻ തന്റെ ഭാര്യയും മക്കളെയും കൊന്നിട്ട് എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത്, എവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ജീവിതം മാത്രമായി തീരുകയാണ് ഈ ഒരു osler എന്ന് പറയുന്ന ആ ഒരു പോലീസുകാരന്റെ ജീവിതം. പക്ഷേ ആ ജീവിതത്തിനിടയ്ക്ക് ഇയാളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഇയാളുടെ അന്വേഷണ രംഗങ്ങളിലേക്ക് ഒരു പുതിയ കേസെല്ലാം വന്നെത്തുന്നു. അയാള് കേസ് തീരുമാനിക്കാൻ അല്ലെങ്കിൽ ആ കേസ് കണ്ടെത്താൻ വേണ്ടി മുന്നോട്ട് പോകുന്ന സമയത്ത് അയാളുടെ മുമ്പിലേക്ക് തന്റെ ഭാര്യ മക്കളും മരിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ട് ആ ഒരു പടം അവസാനിപ്പിക്കുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാം. osler ഞാൻ മുന്നേ പറഞ്ഞു ഒരു ഹാലൂസിനേറ്റുള്ള ഒരു മനുഷ്യനാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തന്റെ ഭാര്യയും മക്കളെയും തമ്മിൽ പ്രശ്നങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പാമ്പുകളെയും ഒച്ചിനെയും പൂച്ചയൊക്കെ ഇങ്ങനെ തൊട്ടു മുമ്പിൽ ഉണ്ട് എന്നൊക്കെ അയാൾക്ക് ഇങ്ങനെ തോന്നിപ്പോകും. അങ്ങനെ ഇരുന്നിരിപ്പിൽ ചില സങ്കല്പ കഥകളെല്ലാം മെനഞ്ഞെടുക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് ഈ ഒരു ചങ്ങാതി. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇത് ഇനിയിപ്പോ osler എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ സാങ്കല്പിക കഥ മാത്രമാണോ ഈ ഒരു മൊത്ത സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് കണ്ടെത്താവുന്നതാണ്. കാരണം ഇയാൾ അവസാന രംഗത്തിലും ഇയാൾ ഒരു ചിരിയോട് കൂടിയിട്ടാണ് അവസാനിപ്പിക്കുന്നത്. അത് നമ്മൾ പ്രേക്ഷകരെ മുഖത്തേക്കുള്ള ഒരു ചിരിയായിട്ടാണ് ആ ഒരു സിനിമ അവസാനിക്കുന്നു. ഒരു പക്ഷേ അയാൾ ഹാലൂസിനേറ്റായി പരിപൂർണമായിട്ട് ഒരു മാഡ്നസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടോ എന്നൊക്കെ വേണമെങ്കിൽ ഒരു സിനിമയെ സൂക്ഷ്മമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആളുകൾക്കൊക്കെ വേണമെങ്കിൽ സംശയിച്ചു കഴിഞ്ഞാൽ midhun manuel തോമസിന് പോലും കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം തുടക്കം തന്നെ കാണിച്ചു വെക്കുന്നത് ഇയാൾ ഭയങ്കരമായിട്ട് ഹാലൂസിനേറ്റ് ചെയ്യപ്പെടുന്നതാണ്. ലൈവിലി തന്നെ ചികിത്സിക്കുന്ന ഡോക്ടറോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അയാൾ ഒരു വികാര ഭേദവുമില്ലാതെ അല്ലെങ്കിൽ ഒരു വികാര പടർച്ചയുമില്ലാതെ തൊട്ടു മുമ്പിൽ ഒരു പൂച്ച നിൽക്കുന്ന പോലൊക്കെ അയാൾക്ക് തോന്നിപ്പോകുന്നുണ്ട്. അയാൾക്ക് പിന്നെ തലൊക്കെ കുടഞ്ഞതിന് ശേഷമാണ് അതില്ല എന്ന് അയാൾ സ്വയം അങ്ങോട്ട് വിശ്വസിപ്പിക്കുന്നത്. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ പോയി കഴിഞ്ഞാൽ വീണ്ടും വലിയ അവസ്ഥയിൽ ക്രോണിക്കായിട്ട് മാറുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ക്രോണിക്കായിട്ട് മാറിയോ എന്നൊരു സംശയത്തിലേക്ക് വേണമെങ്കിൽ നമുക്കൊരു സിനിമ കാണാം. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിൽ സിനിമയിൽ ചെറിയ നുറുങ്ങു നൂറ് പ്രശ്നങ്ങളൊക്കെ എനിക്ക് തോന്നിപ്പോയി. ആ പ്രശ്നങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സിനിമയെ പരിപൂർണമായിട്ട് ഇതൊരു സ്വപ്നം മാത്രമാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കി കാണാവുന്നതാണ്. നമ്മളെ ഹാലൂസിനേറ്റ് പോലീസുകാരൻ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു മനുഷ്യന്റെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ടാമത്തെ മിനിറ്റില് ഒരു നടത്തമുണ്ട് ഓസ്ലറിന്റെ. ഓസ്ലറിന്റെ നടത്തത്തിനൊക്കെ വലിയ പ്രത്യേകതയുണ്ട്. ആദ്യ സമയത്ത് കുഞ്ഞിനുമായിട്ടുള്ള ഭാര്യയുമായിട്ടുള്ള ആ സന്ദർഭത്തില് അയാളെ നടത്തം ഇങ്ങനെയായിരുന്നില്ല. പക്ഷേ ഭാര്യയുടെ മരണം ഈ ഒരു മനുഷ്യനെ ഒരു വയസ്സനാക്കി തീർക്കുകയാണ്. പ്രായം അത്രയൊന്നും ആയിട്ടില്ല, പക്ഷെ വയസ്സനാക്കി തീർക്കുകയാണ്. അപ്പോൾ അന്ന് മുതൽ ഇയാളെ നടത്തത്തിനൊക്കെ വളരെയധികം മന്ദഗതിയാവുന്നു, വളരെ പതുക്കെയാണ്ട്. അയാളല്ല നടക്കുന്നത്, വേറൊരാളാണോ നടക്കുന്നത് എന്നുള്ളത് നമ്മളെ തോന്നിക്കുന്ന വിധത്തില് ഒരു മനുഷ്യനിങ്ങനെ മെല്ലെ മൂവ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളെ മുമ്പിലേക്ക് കാണിക്കുന്നത്. എന്തായാലും ഇയാളെ കാണുന്ന നമുക്ക് ഈ ഒരു സിനിമയിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഒരു പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ, ഒരു പന്ത്രണ്ട് നാൽപ്പത്തിരണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ അർജുൻ അശോകൻ ജയിലിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടെത്താൻ പോകുന്നുണ്ട്. ആ ഒരു മനുഷ്യനുമായിട്ടുള്ള സംസാരമുണ്ട്. ഈ സംസാര സമയത്ത് എനിക്ക് തോന്നിപ്പോയത്, അർജുൻ അശോകന്റെ തൊട്ട് പുറകിൽ ഒരു വലിയ ജനാല കാണുന്നുണ്ട്. അവിടുന്ന് ഗംഭീരമായിട്ടുള്ള ലൈറ്റിംഗ് അടിക്കുന്നുണ്ട്. അതേസമയം ആ ഒരു ലൈറ്റ് അർജുൻ അശോകന്റെ പുറകിൽ വന്നിങ്ങനെ തട്ടുന്നുണ്ട്. അർജുൻ അശോകൻ ധരിച്ച ഒരു വെളുത്ത ഡ്രസ്സ് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷെ പുറകിന്ന് അർജുൻ അശോകനെ വെച്ചുകൊണ്ട് ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത്, നമ്മുടെ jayaramിനെ കാണുന്ന ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത് അത്തരത്തിലുള്ളൊരു നല്ല വെളിച്ചം അവിടെ കാണാനില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അവർക്ക് വല്ല തെറ്റും പറ്റിയോന്ന് അറിയില്ല. ഒപ്പം തന്നെ ഇതില് അവസാന രംഗത്തൊരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാല് ഈ കൃഷ്ണദാസിനെ മറ്റേ കാണിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ ആ കോളേജിലൊക്കെ എത്തിയിട്ട് കോളേജ് ഒരു രംഗം കാണിക്കുന്ന സമയത്ത് സി സി ടി വി കാണിക്കുന്നുണ്ട്. കോളേജിലത്തെ രംഗം കാണിക്കുന്നത് ഏകദേശം നമ്മുടെ കിരീടം സിനിമയൊക്കെ എടുത്ത സമയത്താണ്. കിരീടം സിനിമയുടെ പോസ്റ്റർ നമുക്ക് ഒരിടത്ത് കാണാം. അങ്ങനെയാണെങ്കിൽ ഒപ്പം തന്നെ ഒരു ചിത്രഭൂമി എന്ന് പറയുന്ന വാരിക, മാതൃഭൂമിയുടെ ഒരു ചിത്രഭൂമി വാരികയൊക്കെ കാണാനുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സിനിമ നടക്കുന്നത് ആ ഒരു കാലഘട്ടത്തിലാണ്, എത്രയോ കാലഘട്ടത്തിൽ മുമ്പാണ്. അന്ന് നമ്മുടെ മുമ്പിലേക്ക് നമ്മുടെ സ്ഥാപനങ്ങളിലേക്കൊന്നും സി സി ടി വി എന്ന സാധനം എത്തിയിട്ടില്ല. പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് ഇവര് സി സി ടി വി അവിടേക്ക് അബദ്ധവശാൽ കൊണ്ടുവച്ചതെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും അതൊരു ഒരു പക്ഷേ ഒരു കണ്ടിന്യൂഷൻ മിസ്റ്റേക്ക് എന്ന രീതിയിൽ പറയാം. ഒപ്പം തന്നെ അവസാന രംഗത്തിലെങ്ങാണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിലേക്ക് കയറി വരുന്ന നമ്മുടെ ജഗദീഷ് ചേട്ടനെ കാണിക്കുന്നുണ്ട്, ജഗദീഷിനെ കാണിക്കുന്നുണ്ട്. ജഗദീഷ് കയറി വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ കെട്ടൊന്നും കാണുന്നില്ല. പക്ഷെ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് കയ്യിൽ ഒരു ചെറിയ കെട്ടൊക്കെ കാണിച്ചുകൊണ്ടാണ്, ഓപ്പറേഷന്റെ ഭാഗമായിട്ടുള്ള ഒരു കെട്ടൊക്കെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ മുമ്പിലേക്ക് സംഗീതമൊക്കെ അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ ചില കണ്ടിന്യൂഷൻ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത് ഇടയ്ക്കെല്ലാം നമ്മൾ നന്നായി ബോറടിപ്പിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. കാരണം ഒരു ഇരുപതാമത്തെ മിനിറ്റില് രണ്ട് പോലീസുകാർ ആദ്യമായിട്ട് അവരെ സംഭാഷണം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഭയങ്കര ബോറ നടനാണ്, രക്ഷയില്ല. ആ ചങ്ങാതി അഭിനയിച്ചത് ഭയങ്കര ബോറായിട്ടാണ്. അയാൾക്ക് ആ ഒരു ചോദ്യം, ഒരു നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പോലീസുകാരനെയാണ് അതിൽ കാണിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ മറ്റുള്ള പോലീസുകാർ സ്ഥിരം കാണുന്ന പോലീസുകാരല്ലാതിരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നു. ഈവൻ osler എന്ന് പറയുന്ന ഒരു പോലീസുകാരനെ പോലും നമ്മുടെ മുമ്പിലേക്ക് യൂണിഫോം ഇല്ലാത്ത പോലീസ് മേധാവികളെല്ലാം അങ്ങനെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായി ഇരിക്കാൻ വേണ്ടി അനുവാദം കൊടുത്തൊരു പോലീസുകാരനെ കാണിച്ചു തരുന്നത്. പക്ഷേ അയാളടക്കം വ്യത്യസ്തമായിട്ട് അഭിനയിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഈ രണ്ട് പോലീസുകാർ എന്തുകൊണ്ടാണ് ഈ പഴയതുപോലെ തന്നെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ അവതരിപ്പിക്കുന്നത് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. എന്തൊക്കെയായാലും mammoottyയുടെ ഒരു ഇൻട്രോ അത് ഒരു പക്ഷേ ഒരു ഗൂസ് ബംസ് ഒക്കെ ഉണ്ടാക്കുന്ന ഇൻട്രോ തന്നെയാണ്. പക്ഷെ mammoottyയുടെ ഇൻട്രോ കഴിഞ്ഞതിന് ശേഷം ആ സിനിമ ഭയങ്കര ഫ്ലോപ്പാണ്. കാരണം mammootty എന്ന് പറയുന്ന ഒരു മഹാനടനെ കിട്ടിയിട്ട് പോലും ആ ചങ്ങാതിയെ കൊണ്ട് ഒന്നും ചെയ്യിക്കാതെ ചുമ്മാ ഒരു നാല് കാലുള്ള കസേരയുടെ മേലെ ഇരുത്തിയിട്ട് കഥ പറയിപ്പിക്കുകയാണ്. ആ ഒരു കഥ പറച്ചിൽ തന്നെ നമ്മളവിടെ ഇരുന്നു പോയത് ആ ഒരു മഹാമനുഷ്യന്റെ ശബ്ദത്തിലുള്ള സൗന്ദര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ എപ്പോഴോ അവിടുന്ന് ആളുകളൊക്കെ ഇറങ്ങിപ്പോയേനെ. എന്തായാലും അങ്ങനെ ബോറാക്കിയ ഒരു സിനിമ കൂടിയാണ് osler എന്ന് ഒന്നുകൂടി കാണുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. എന്തൊക്കെയായാലും osler ഒരു നമ്മുടെ ഹോസ്പിറ്റലുകളിൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട മെഡിക്കലുമായി ബന്ധപ്പെട്ട ഒരു കൊലപാതകവും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നു. പക്ഷെ പലതും ഭയങ്കര ഫ്ലോപ്പാണ്. പലതും മെഡിക്കൽ സംഗതികളില്ല എന്ന് തന്നെ പ്രൂവ് ചെയ്യപ്പെട്ട സംഗതികളാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത് നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെയൊക്കെ അവതരിപ്പിക്കുന്നതിൽ പിടുത്തമില്ല. പക്ഷേ ഈ സിനിമ അവസാനിപ്പിക്കുന്ന സമയത്ത് osler എന്ന് പറയുന്ന മനുഷ്യൻ എന്തിനാണ് ജീവിക്കുന്നത്, ആ ഒരു ജീവിതത്തിന് ഒരു അർത്ഥമുള്ളത് പോലെയാണ് ആ ഒരു സിനിമ അവസാനിപ്പിക്കുന്നത്. ഒരു പക്ഷേ ഈ സിനിമയ്ക്ക് രണ്ടാം ഭാഗത്തിന് വേണ്ടിയിട്ട് കൂടിയായിരിക്കാം ഇങ്ങനെ ഈ ഒരു സിനിമ അവസാനിപ്പിച്ചത്. നമ്മൾ നേരത്തെ കാണേണ്ടതായിരുന്നു, ഇനി നമ്മൾ കാണുമെന്ന ചില സൂചനകളെല്ലാം അതിൽ mammootty എന്ന് പറയുന്ന കഥാപാത്രം നൽകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന് രണ്ടാം ഭാഗം ഉണ്ടെന്ന് പറയാം. ഒപ്പം തന്നെ mammootty പോകുന്ന സമയത്ത്, mammootty ചെയ്യുന്ന ആ ഒരു അബ്രഹാം എന്ന് പറയുന്ന മനുഷ്യൻ പോകുന്ന സമയത്ത്, ജയിലിലേക്ക് പോകുന്ന സമയത്ത് ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്. ബോൺ, അതായത് ഈ എല്ലുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്. കത്തികളിൽ എല്ല് മുറിച്ചു കഴിഞ്ഞാൽ അതിന്റെ പാടുകൾ ഉണ്ടായിരിക്കും, അതിന്റെ അംശങ്ങൾ പറ്റിയിരിക്കും, ഒരിക്കലും കഴുകി കഴിഞ്ഞാൽ പോകില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും അങ്ങനെ ആ ഒരു ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടാണ് mammootty എന്ന് പറയുന്ന കഥാപാത്രം ആ ഒരു കഥാപാത്രം അവിടെ പോകുന്നത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇയാൾക്ക് ഇൻഫർമേഷൻ കൊടുക്കാനുള്ള കാരണം എന്താണ്? അങ്ങനെയാണെങ്കിൽ osler എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഭാര്യയും മക്കളും തട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് ആ ഒരു തട്ടിക്കൊണ്ടുപോകൽ mammootty ചെയ്യുന്ന ഈ കഥാപാത്രം കണ്ടിട്ടുണ്ടായിരിക്കണം. ആ തട്ടിക്കൊണ്ടുപോയ ആളെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ ആ ഒരു അമ്മയും മകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരിക്കണം. അവർ പ്രത്യേക ഒരു സ്ഥലത്ത് അവരെ താമസിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ osler എന്ന് പറയുന്ന മനുഷ്യൻ നല്ല ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ ഈ കേസ് നേരത്തെ തന്നെ കണ്ടെത്താൻ സാധ്യതയുണ്ട് എന്ന ബോധ്യമുള്ളതുകൊണ്ടായിരിക്കണം അബ്രഹാം എന്ന് പറയുന്ന മനുഷ്യൻ നേരത്തെ കൂട്ടി ഈ ആ രണ്ടും ആളുകളെ ഒളിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒളിപ്പിക്കാൻ കാരണമായത് അബ്രഹാം ആയിരിക്കാം, ഒപ്പം തന്നെ അർജുന സേകൻ ഈ അബ്രഹാമിന്റെ സുഹൃത്തുമായിരിക്കാം. അങ്ങനെ കൂടി ഒരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്നത് mammootty ചെയ്യുന്ന കഥാപാത്രമാണ്. ആ രണ്ടുപേർ മരിച്ചിട്ടില്ല. അയാൾ എങ്ങനെ ഒരു മാനസികപരമായിട്ട് ഇങ്ങനെ തളർത്തി കളഞ്ഞാൽ മാത്രമാണ് തനിക്കിവിടെ ഒരു ഈ കൊലപാതകങ്ങളൊക്കെ ഭംഗിയാക്കി നടത്താൻ സാധിക്കുന്നുള്ളെന്ന് ഈ കഥാപാത്രം തോന്നിയതുകൊണ്ടായിരിക്കാം jayaramിന്റെ കഥാപാത്രത്തെ അങ്ങനെ മാനസികമായിട്ട് തളർത്തി ഇട്ടത് എന്ന് സംശയം ഇപ്പോൾ തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവസാന നിമിഷം എന്തായാലും കേസൊക്കെ ഇങ്ങനായി, താൻ കൊല്ലേണ്ട ആളുകളൊക്കെ കൊന്നു കളഞ്ഞു എന്ന ബോധ്യം വന്ന സമയത്താണ് ഇയാള് അവസാന നിമിഷം ആ ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ആ ഇൻഫർമേഷൻ പിന്നാലെ പോയിക്കൊണ്ടാണ് തന്റെ ഭാര്യയും മകളും മരിച്ചിട്ടില്ല എന്നുള്ള ബോധ്യത്തിലേക്ക് osler എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ ഏറ്റവും കൊടൂര വില്ലെന്ന് പറയുന്നത് mammootty ചെയ്ത കഥാപാത്രം തന്നെയാണ്, ഒരു സംശയം ഉണ്ടായില്ല. നിങ്ങൾക്കിത് എത്രത്തോളം മനസ്സിലായെന്നറിയില്ല. എന്റെ രണ്ടാമത്തെ കാഴ്ചയിൽ എനിക്ക് തോന്നിപ്പോയ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ബൈ.